J K S ഡയബിറ്റോക്സിലെ അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ Doctor.Jayakumar B Vellanad. നാലാം എപ്പിസോഡിൽ എന്താണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നും എത്ര തരമെന്നും ഏതൊക്കെ കാർബ്സ് കഴിക്കാമെന്നും പറഞ്ഞു. പ്രമേഹമുള്ള പലരും നമ്മുടെ നാട്ടിൽ സുലഭമായ വാഴപ്പഴം, ചക്കപ്പഴം മുതലായവ സുരക്ഷിതമെന്ന് കരുതി ധാരാളം ഉപയോഗിച്ച് പ്രമേഹത്തെ വഷളാക്കുന്നത് നാം കാണാറുണ്ട്. ഇനി എന്താണ് ഗ്ലൈസീമിക് ലോഡ് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പ്രമേഹത്തിൽ ഭക്ഷണക്രമം തീരുമാനിക്കുന്നതെന്നും ഏതൊക്കെ ഫ്രൂട്ട്സ് പ്രമേഹമുള്ളവർ കഴിക്കാമെന്നും ഈ എപ്പിസോഡിൽ നമുക്ക് നോക്കാം. ഗ്ലൈസീമിക് ഇൻഡെക്സ് കാർബ്സിൻ്റെ ക്വാളിറ്റിയെ കാണിക്കുന്നു. അതായത് എത്ര പെട്ടെന്ന് ഗ്ലൂക്കോസ് രക്തത്തിലെത്തുന്നു എന്നത്. എന്നാൽ ഗ്ലൈസീമിക് ലോഡ് എന്നാൽ അത് ക്വാണ്ടിറ്റിയാണ്. അതായത് ഒരു ഡയറ്റിലുള്ള കാർബ്സിൽ നിന്നും എത്ര അളവിൽ ഗ്ലൂക്കോസ് എത്തുന്നു എന്നത്. ഭക്ഷണത്തെ തുടർന്ന് ബീറ്റാ സെല്ലുകളിൽ ഇൻസുലിൻ്റെ ഉൽപാദനവും വിതരണവും രണ്ട് ഘട്ടമായാണ് നടക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഭക്ഷണത്തിൽ നിന്നും ഗ്ലൂക്കോസ് രക്തത്തിലെത്തിയ ഉടനെ നേരത്തെ ഉൽപ്പാദിപ്പിച്ചു വച്ചിരിക്കുന്ന ഇൻസുലിൻ രക്തത്തിലേക്ക് റിലീസ് ചെയ്യുന്നു. ആദ്യത്തെ പത്ത് മിനിറ്റിനുള്ളിൽ ഇത് സംഭവിക്കുന്നു. രണ്ടാം ഘട്ടം പിന്നീടുള്ള ഒരു മണിക്കൂർ വളരെ സ്ലോ ആയും തുടർച്ചയായും ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു. പ്രമേഹത്തിൽ ഈ രണ്ട് ഘട്ടത്തിലും തകരാറ് സംഭവിക്കുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണത്തിൽ നിന്നും പെട്ടെന്ന് ഗ്ലൂക്കോസ് എത്തുമ്പോൾ ഒന്നാം ഘട്ടം ഇൻസുലിൻ മതിയാകാതെ വരുന്നു. പിന്നീട് ഗ്ലൈസീമിക് ലോഡ് കൂടിയ ഭക്ഷണത്തിൽ നിന്നും കൂടിയ അളവിൽ തുടരെ ഗ്ലൂക്കോസ് രക്തത്തിലെത്തുമ്പോൾ അതിനാനുപാതികമായി രണ്ടാം ഘട്ടത്തിൽ ഉൽപാദനവും നടക്കുന്നില്ല. അങ്ങനെ രക്തത്തിലെ ഗ്ലൂക്കോസ് വർദ്ധിച്ച് സങ്കീർണതകൾ കൂടിക്കൊണ്ടേയിരിക്കും. ഗ്ലൈസീമിക് ലോഡ് മൂന്ന് തരം: ഇരുപതിന് മുകളിൽ ഹൈ ഗ്ലൈസീമിക് ലോഡ്, പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ മീഡിയം ഗ്ലൈസീമിക് ലോഡ്, പത്തിന് താഴെ ലോ ഗ്ലൈസീമിക് ലോഡ്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പത്തഞ്ചിന് താഴെയും ഗ്ലൈസീമിക് ലോഡ് പത്തിന് താഴെയും ഉള്ള ഡയറ്റാണ് പ്രമേഹത്തിൽ അഭികാമ്യം. അതായത് ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പത്തഞ്ചിന് താഴെയും ഗ്ലൈസീമിക് ലോഡ് പത്തിന് താഴെയുമുള്ള ഭക്ഷണങ്ങളാണ് പ്രമേഹത്തിൽ കഴിക്കേണ്ടത്. ഇനി ഏതൊക്കെ പഴങ്ങൾ കഴിക്കാമെന്ന് നോക്കാം. ലോ ഗ്ലൈസീമിക് ഫ്രൂട്ട്സായ പഴങ്ങൾ അവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സും ഗ്ലൈസീമിക് ലോഡും ഉൾപ്പെടെ ഇനി പറയാം. പേരയ്ക്ക ഗ്ലൈസീമിക് ഇൻഡെക്സ് ഇരുപത്, ഗ്ലൈസീമിക് ലോഡ് നാല്. ആപ്പിൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് മുപ്പത്താറ്, ഗ്ലൈസീമിക് ലോഡ് അഞ്ച്. ഓറഞ്ച് നാൽപ്പത്തേഴ്, ആറ്. ഗ്രേപ്പ് ഫ്രൂട്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഇരുപത്തഞ്ച്, ഗ്ലൈസീമിക് ലോഡ് മൂന്ന്. പെയർ അഥവാ സബർജലി മുപ്പത്തെട്ട്, നാല്. ചെറി ഇരുപത്തിരണ്ട്, മൂന്ന്. സ്ട്രോബെറി നാൽപ്പത്, ഒന്ന്. പ്ലം നാൽപ്പത്, ഗ്ലൈസീമിക് ലോഡ് അഞ്ച് മാത്രം. വിറ്റാമിൻ ഉൾപ്പെടെ ധാരാളം ന്യൂട്രീഷനും ഫൈബറും ആന്റി ഓക്സിഡൻസും അടങ്ങിയ ഇപ്പറഞ്ഞവ ഒന്നോ രണ്ടോ എണ്ണം ദിവസേന കഴിക്കാം. ജ്യൂസ് ആക്കരുത്, അതിലെ ഫൈബർ നഷ്ടപ്പെടും. മുഴുവനായോ കട്ട് ഫ്രൂട്ട്സ് അഥവാ മുറിച്ച കഷ്ണങ്ങളാക്കിയോ ആണ് കഴിക്കേണ്ടത്. പ്രമേഹം വരാതിരിക്കാനും അതിനെ നിയന്ത്രിച്ചു നിർത്താനും പൊണ്ണത്തടി കുറയ്ക്കാനും ഇപ്പറഞ്ഞ ഫ്രൂട്ട്സ് ഫലപ്രദമാണ്. പപ്പായ ഗ്ലൈസീമിക് ഇൻഡെക്സ് അറുപതും ഗ്ലൈസീമിക് ലോഡ് ആറ് ദശാംശം നാലും. ഇവിടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് മീഡിയം ആണെങ്കിലും പോഷകങ്ങൾ ധാരാളമുള്ളതിനാൽ മറ്റ് കാർബ്സിന്റെ കൂടെ അല്ലാതെ സ്നാക്സായി മിതമായി ഉപയോഗിക്കാം. ഒഴിവാക്കേണ്ട പഴങ്ങൾ ഇനി പറയുന്നവയാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പത്തൊന്നും ഗ്ലൈസീമിക് ലോഡ് പതിമൂന്നും ആയതിനാൽ കഴിയുന്നതും വാഴപ്പഴം ഒഴിവാക്കേണ്ടതാണ്. ഗ്ലൈസീമിക് ലോഡ് കുറവാണെങ്കിലും താരതമ്യേന ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ തണ്ണിമത്തൻ എഴുപത്താറ്, പൈനാപ്പിൾ അറുപത്താറ്, മാങ്ങ അറുപത്, ചക്കപ്പഴം ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പത്തഞ്ച് ഇവ ഒഴിവാക്കുന്നതാണ് പ്രമേഹത്തിന് നല്ലത്. ഇനി കാർബോഹൈഡ്രേറ്റിൽ ബാക്കിയുള്ള ഓട്സിനെ കുറിച്ചും പിന്നെ പ്രോട്ടീൻ, ഫാറ്റ് ഇവയെക്കുറിച്ചുമുള്ള വീഡിയോകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.